ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാൽനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിന് മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെന്നും. അന്നത്തെ മേൽശാന്തി ശാന്തി ഒഴിയണ ദിവസം ഉച്ചയ്ക്ക് തന്നെ പുതിയ മേൽശാന്തിയായിട്ടുള്ള തെക്കുംപറമ്പ് കൃഷ്ണേട്ടനും, അതായത് ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹവും ശിഷ്യന്മാരും എത്തിയിട്ടുണ്ടായിരുന്നു. ദീപാരാധനയ്ക്ക് ശേഷം മേൽശാന്തി പുതിയ മേൽശാന്തിക്ക് ഭഗവാന്റെ തിരുവാഭരണങ്ങളുടെ ലിസ്റ്റ് പ്രകാരം എല്ലാം കാണിച്ചു കൊടുത്തു, ഏൽപ്പിച്ചു കൊടുത്തു. അത്താഴപൂജയ്ക്ക് ശേഷം വെള്ളിപ്പാത്രങ്ങളും വിളക്കുകളും മറ്റും ലിസ്റ്റ് പ്രകാരം ഏൽപ്പിച്ചു. ആ ഊഴത്തിലെ അവസാനത്തെ ശിവേലിയും നടത്തിയിട്ട് മേൽശാന്തി ശ്രീ പഴയത്ത് സുബ്രഹ്മണ്യ നമ്പൂതിരി സോപാനത്തിന് മുമ്പിൽ വന്നപ്പോൾ അന്നത്തെ തന്ത്രി ശ്രീ ചേന്നാസ് വാസുദേവൻ നമ്പൂതിരിപ്പാടിൻ്റെ നിർദ്ദേശപ്രകാരം പുതിയ മേശാന്തി തെക്കുംപറമ്പ് ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിനെ അഭിവാദ്യം ചെയ്ത് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി. മേൽശാന്തിക്ക് വേണ്ടിയിട്ട് മകൻ സുമേഷ് താക്കോൽക്കൂട്ടം ഒരു വെള്ളിക്കുടത്തിലാക്കിയിട്ട് ശ്രീകോവിലിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നു. തൃപ്പുകയ്ക്ക് ശേഷം വെള്ളിക്കുടവും താക്കോൽക്കൂട്ടവുമായിട്ട് മേൽശാന്തി പഴയം, തന്ത്രിമാർ, ഊരാളൻ, പുതിയ മേശാന്തി ഇവരൊക്കെ ഭഗവാനെ ഒന്ന് പ്രദക്ഷിണം ചെയ്തു വന്ന് മേശാന്തി പഴയം നമസ്കാര മണ്ഡപത്തിൽ കയറി വെള്ളിക്കുടം കമത്തി വെച്ച് നമസ്കരിച്ച് ഇറങ്ങി. ആ സമയത്ത് ഊരാളനായിട്ടുള്ള മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട് അത് രണ്ടും പുതിയ മേൽശാന്തിയെ, അതായത് തെക്കും പറമ്പിനെ ഏൽപ്പിച്ചു. അദ്ദേഹം നമസ്കരിച്ച് അത് ഏറ്റുവാങ്ങി.
മേൽശാന്തിയായിട്ട് ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കിടന്ന് അത് രണ്ടും മുഖമണ്ഡപത്തിൽ വെച്ച് നമസ്കരിച്ച് താക്കോൽ കൂട്ടം ആയിട്ട് മേൽശാന്തി ഇറങ്ങി വന്നു. ഇതൊക്കെ കാണാൻ മേൽശാന്തി പുതിയ മേൽശാന്തിയുടെ ഇല്ലത്തുനിന്ന് പലരും വന്നിട്ടുണ്ടായിരുന്നു. സ്ഥാനം ഒഴിഞ്ഞ മേൽശാന്തിയെ ദേവസ്വം വക ആ മേൽശാന്തിയുടെ ഇല്ലത്തേക്ക് കൊണ്ടാക്കും. അങ്ങനൊരു ചടങ്ങുണ്ട്. ഈ മേൽശാന്തിയുടെ ഇല്ലം തൊട്ടടുത്താണ്, ആ കുളത്തിൻ്റെ വടക്കേ ഭാഗത്തായിട്ട് ആണെങ്കിലും പതിവ് പോലെ ചടങ്ങ് തെറ്റാണ്ട് ദേവസ്വംകാർ കാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കാറിൽ മേൽശാന്തിയും കൂടെ ഞങ്ങൾ ശിഷ്യന്മാരും കയറി. ആ രോഹിണി ടൂറിസ്റ്റ് ഹോമിൻ്റെ മുമ്പിലുള്ള പഴയത്തെ ഇല്ലത്ത് എത്തിയപ്പോൾ അഞ്ച് തിരിയുള്ള വിളക്കുമായിട്ട് അദ്ദേഹത്തിൻ്റെ ആത്തേമാർ, പിന്നെ താലം പിടിച്ച കുട്ടികൾ, അങ്ങനെ എല്ലാവരും അദ്ദേഹത്തിനെ വരവേറ്റു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ശിഷ്യന്മാർക്ക് സമ്മാനങ്ങളൊക്കെ നൽകി സന്തോഷിപ്പിച്ച് ഇരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ കാലിൽ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി. എൺപത്തിനാല് സുവർണ ദിവസങ്ങൾ ഭഗവാന്റെ കൂടെ നിൽക്കാനുള്ള ഭാഗ്യം കിട്ടി. എൺപത്തിനാല് വയസ്സ് തികഞ്ഞവർ ആയിരം പൂർണ്ണേന്ദ്രനെ കാണാൻ ഭാഗ്യം സിദ്ധിച്ചു എന്നാണല്ലോ പറയാറ്. അതേപോലെ ഈ എൺപത്തിനാല് ദിവസങ്ങളിൽ ആയിരം പൂർണ്ണേന്ദ്രന് തുല്യനായിട്ടുള്ള ഭഗവാന്റെ അടുത്ത് നിൽക്കാൻ സാധിച്ചു. അത് ഇപ്പോഴും ഒരു സ്വപ്നം പോലെ ഉണ്ട്. ഇതൊക്കെ നടത്തി തന്ന ഭഗവാനോട് നന്ദി എന്നൊരു രണ്ടക്ഷരം പറഞ്ഞാൽ പോരാ. നമ്മുടെ വിഷമങ്ങളൊക്കെ തീർത്ത് ഭഗവാൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവട്ടെ.
ഇത്രത്തോളം എഴുതിപ്പിച്ച ഭഗവാൻ അതിനൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്ന വ്യക്തികളും എല്ലാവർക്കും നന്ദി പറയണു. എല്ലാവരെയും ആ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.